കൊല്ലത്ത് സി പി ഐയിൽ കൂട്ടരാജി. പ്രമുഖർ ഉൾപ്പെടെ എഴുന്നൂറിലേറെ പേർ പാർട്ടി വിട്ടു. പാർട്ടി വിട്ടവരിൽ എഴുന്നൂറിലേറെ പാർട്ടി അംഗങ്ങളും ഇരുന്നൂറിലേറെ അനുഭാവികളുമുണ്ടെന്നാണ് പാർട്ടി വിട്ട നേതാക്കൾ പറയുന്നത്. കൊല്ലം കടയ്ക്കലിൽ സി പി ഐയിൽ നിന്ന് എഴുന്നൂറിലേറെ പേർ രാജിവെച്ചു. ജില്ലാ നേതൃത്വവുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് കൂട്ടരാജിക്ക് കാരണമെന്ന് ജില്ലാ കൗൺസിൽ മുൻ അംഗം ജെ സി അനിൽ പറഞ്ഞു. രാജിവെച്ചവരിൽ പത്ത് മണ്ഡലം കമ്മിറ്റി അംഗങ്ങളും നാൽപ്പത്തഞ്ച് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും നാൽപ്പത്തെട്ട് ബ്രാഞ്ച് സെക്രട്ടറിമാരും ഒൻപത് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പതിനൊന്ന് സഹകരണ ബാങ്ക് ഡയറക്ടർമാരുമുണ്ട്. പാർട്ടി വിട്ടവരിൽ എഴുന്നൂറിലേറെ പാർട്ടി അംഗങ്ങളും ഇരുന്നൂറിലേറെ അനുഭാവികളുമുണ്ടെന്നാണ് നേതാക്കൾ പറയുന്നത്. മുൻ ജില്ലാ കൗൺസിൽ അംഗം J C Anil, C P I മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി പി പ്രതാപൻ, അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കൗൺസിൽ അംഗം കണ്ണങ്കോട് സുധാകരൻ, സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗമായിരുന്ന ജി എസ് പ്രിജിലാൽ, കടക്കൽ പഞ്ചായത്ത് അംഗം വി ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധിൻ കടക്കൽ എന്നിവർ പാർട്ടി വിട്ടവരിൽ ഉൾപ്പെടുന്നു. മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറിയും മുൻ മന്ത്രി മുല്ലക്കര രത്നാകരന്റെ സഹോദരിയുമായ പി രജിതകുമാരിയും പാർട്ടി ബന്ധം അവസാനിപ്പിച്ചു. ജില്ലാ നേതൃത്വം സ്വന്തം ഇഷ്ടപ്രകാരമാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്നാണ് പാർട്ടി വിട്ട നേതാക്കൾ കുറ്റപ്പെടുത്തുന്നത്. ചേർത്ത് നിർത്താനുള്ള അവസരങ്ങൾ നിരവധി വന്നിട്ടും പാർട്ടി നേതൃത്വം തങ്ങളെ അവഗണിച്ചുവെന്നും പരാതിയുണ്ട്. ജില്ലാ സമ്മേളനത്തിൽ പോലും കടക്കലിൽ നിന്നുള്ള പ്രതിനിധികളെ ഉൾപ്പെടുത്തിയില്ലെന്നും വിമർശനമുണ്ട്.